വൈക്കം ടൗൺ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളായ president Joy Mathew, secretary K S. Vinod, treasurer M Sandeep എന്നിവർ നാളെ ചുമതലയേൽക്കും. ഈ വർഷത്തെ ജില്ലാ സേവന പ്രൊജക്ടായ ഉയരെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നാളെ തുടക്കം കുറിക്കും. വിവിധ തൊഴിൽ മേഖലകളിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, വികലാംഗർ, വിധവകൾ എന്നിവർക്ക് പരിശീലനം നൽകും.
ഞാൻ ശനിയാഴ്ച ചാർജ് എടുക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ക്ലബിന്റെ ചാർജ് ഞാൻ എടുക്കുന്നത്. കാരണം 2003 മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരു ക്ലബ്ബാണിത്. ഞങ്ങളുടെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഉയരെയിൽ വരുന്ന കാര്യങ്ങൾ സ്കിൽ ഡെവലപ്മെൻറ്റാണ് മെയിനായിട്ട് വരുന്നത്. അതായത് ചിത്രരചന, കമ്പ്യൂട്ടർ അവയർനെസ് കൊടുക്കുന്നത്, അതുപോലെ കാർപ്പൻട്രി, തയ്യൽ, അങ്ങനെ മെക്കാനിക്കലായിട്ടുള്ള കഴിവുകൾ, ഇതെല്ലാം വികസിപ്പിച്ചെടുത്ത് അവരെ ഒരു തൊഴിലധിഷ്ഠിത ജീവിതത്തിലേക്ക് കടക്കുന്നതിന് വേണ്ട ഒരു ട്രെയിനിങ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് സഹായങ്ങളും ചെയ്ത് അവരൊരു ജീവിതത്തിലേക്ക്, ഒരു കെട്ടുറപ്പുള്ള ജീവിതത്തിലേക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഉദ്ദേശം.
വൈക്കം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇരിക്കുന്നതിനായി ചാരു ബെഞ്ചുകൾ വിതരണം ചെയ്യും. 10 സ്ത്രീകൾക്ക് തയ്യൽ പരിശീലനവും തയ്യൽ മെഷീനും വിതരണവും നടത്തും. 10 സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം, 2 വികലാംഗർക്ക് തൊഴിൽ സംരംഭ സഹായം, ഹോം നഴ്സിംഗ് പരിശീലനം, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ധനസഹായം, ഇടയാഴം തേജസ് സ്പെഷ്യൽ സ്കൂൾ, തോട്ടുവക്കം അമലാഭവൻ, മൂത്തേടത്തുകാവ് മേഴ്സി ഹോം തുടങ്ങിയ ധർമ്മ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ തുടങ്ങിയവ ഈ വർഷം നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജോയി മാത്യു, ജീവൻ ശിവറാം, എസ്.കെ. വിനോദ്, എൻ.കെ. സെബാസ്റ്റ്യൻ, എം സന്ദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
നടപടി തുടങ്ങിക്കഴിഞ്ഞു. 1-ാം തീയതി. ഇപ്പം അഞ്ച് പേരെ ജീവൻ മോട്ടോഴ്സിലാണ് അതിന്റെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജീവൻ മോട്ടോഴ്സിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് പേരെ 1-ാം തീയതി തുടങ്ങിക്കഴിഞ്ഞു.
21 വർഷമായിട്ട് തുടർന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മുൻ വർഷങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന ഓൺ ഗോയിങ് പ്രോജക്റ്റുകളായ തേജസ് സ്പെഷ്യൽ സ്കൂൾ, ഇടയാഴത്തുള്ള സ്പെഷ്യൽ സ്കൂള്, മൂത്തേടത്തുകാവ് മേഴ്സി ഹോം, നമ്മുടെ തോട്ടുവക്കത്തുള്ള അമലാഭവൻ എന്നിവിടങ്ങളിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സഹായം ഈ വർഷവും തുടരുന്നു. അത് നമ്മുടെ ഓൺഗോയിങ് പ്രോജക്റ്റാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഈ ഉയരെ എന്ന് പറഞ്ഞ ആ ഡിസ്ട്രിക്ട് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തയ്യൽ പരിശീലനം കൊടുക്കുക. അതിനുശേഷം അവരെ തയ്യൽ മെഷീൻ മേടിച്ചു കൊടുത്ത് അവരുടെ ഉപജീവന മാർഗം നടത്താനുള്ളേക്കുള്ള ഒരു ഹെൽപ്പ് ഈ റോട്ടറിയുടെ ഭാഗത്തുനിന്ന് ഇത്തവണ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
V Vision News, Vaikom.